നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു ടർട്ടിലിനെ ഗിവ് അവേ ആയിട്ട് തരുമെന്ന്. അപ്പോൾ അതിന് മുന്നേ അവർക്ക് ഫീഡായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫിഷ് ആയിരുന്നു കേട്ടോ. ഏകദേശം ഒരു പത്ത് ഇഞ്ചിന് പ്ലസ് വരുന്നതാണ്. നമ്മൾ സബ്സ്ക്രൈബറിന് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി വാങ്ങിയ ഓസ്കാറാണ്. ഒരു അഞ്ഞൂറ് പേരെങ്കിലും അതിൻ്റെ അകത്ത് കയറും കുഞ്ഞുങ്ങളെല്ലാം കൂടി. പിന്നെ സ്കിപ്പ് ചെയ്ത വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു സർപ്രൈസും കൊടുക്കുന്നുണ്ട്. യെസ്, അപ്പോൾ അതെ, ഞാനൊരു ബാഗ് തൂക്കി രാവിലെ പോയ ഞാനാണ്, രാവിലെ അല്ല ഉച്ചയ്ക്ക് പോയ ഞാനാണ് കേട്ടോ. ഇപ്പോഴാണ് വന്ന് കയറുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും ഞാൻ ഈ ബാഗൊക്കെ തൂക്കി എന്തിനാണ് ഇൻട്രോ ഒക്കെ എടുക്കുന്നത്, എവിടെയെങ്കിലും പോകുന്നുണ്ടോ എന്ന്. ഇല്ല, ആക്ച്വലി ഞാനൊരു പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടോ. പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാൻ ഈ ബാഗും കൊണ്ടാണ് പോയത്. അല്ലെങ്കിൽ ഒരു കാരണമുണ്ട്. ദേ ഞാൻ മാത്രമല്ല, ദേ നിധിയും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ, എന്താ നമ്മൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നതെന്ന്. ഇത് കണ്ടിട്ട് നിധിക്ക് ഫിഷായിട്ട് തന്നെ തോന്നുന്നുണ്ടല്ലോ അല്ലേ? എന്ത് ഫിഷ് ആയിരിക്കും? ആ, അപ്പം നിധിക്കറിയാം കേട്ടോ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ പോയി ഒന്ന് കണ്ടിട്ട് വാ നമ്മൾ എന്തൊക്കെയെന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നതെന്ന്. പിന്നെ സ്കിപ്പ് ചെയ്ത വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു സർപ്രൈസും കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ടാങ്കിലോട്ട് ഏതൊക്കെ ഫിഷസിനെ പുതിയതായിട്ട് ആഡ് ചെയ്യാമെന്ന് നിങ്ങൾ പറയണം കേട്ടോ. എനിക്ക് ഗപ്പീസും മോളീസും പ്ലാറ്റീസ് ആയാലും മിക്കി മൗസ് പ്ലാറ്റീസ് ആയാലും അങ്ങനെ കുഞ്ഞു വെറൈറ്റീസ് എല്ലാം ഞാൻ ആലോചിക്കുന്നുണ്ട്. അതല്ലാണ്ട് വെറൈറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ COMMENT ചെയ്യാം കേട്ടോ. നമുക്ക് ഓരോരോ വീഡിയോസിൽ നമുക്ക് സാധനങ്ങളെല്ലാത്തിനും ഇങ്ങ് എടുക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ് പേരെങ്കിലും അതിൻ്റെ അകത്ത് കയറും കുഞ്ഞുങ്ങളെല്ലാം കൂടി. അപ്പോൾ ഒരു ആയിരം മീനുകൾ അതിൻ്റെ അകത്ത് കയറുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ COMMENT ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഞാൻ ഇറങ്ങി. ഇപ്പം സമയം വന്നിട്ട് ഉച്ചയ്ക്ക് ഒന്ന് പത്തായി കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പുതിയൊരു ടാങ്ക് നമ്മുടെ കിളിക്കൂടിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടത്തേക്ക് വേണ്ടി ഫസ്റ്റ് സ്റ്റെപ്പ് ഫിഷസിനെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ സാധാരണ നമ്മൾ വലിയ ടാങ്കിലോട്ട് എടുക്കുന്ന ആൾക്കാരുടെ കുറച്ച് കുഞ്ഞ് വെറൈറ്റീസാണ്. എന്താണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇപ്പോൾ ഓൾറെഡി എൻ്റെ ഇൻട്രോ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളിപ്പോൾ ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ ഇൻട്രോ ഒന്നും അധികം പറയുന്നില്ല. കാറിലല്ല പോകുന്നത്, നമ്മുടെ നമ്മുടെ റെയിലാണ് പോകുന്നത് അല്ലേ നിധി? നമുക്ക് റെയിൽ പോയി നോക്കി നോക്കാം എങ്ങനെ ഉണ്ടായിരിക്കും. നല്ല ചൂടായിരിക്കും, കാരണം സമയം ഒരു മണിയായല്ലോ. അപ്പോൾ ഞാൻ ബാഗൊക്കെ എടുത്തിട്ടുണ്ട്, കാരണം നമുക്ക് അഥവാ ഞാൻ അവിടുന്ന് എക്സ്ട്രാ വല്ലതും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ബാഗിൻ്റെ അകത്തിട്ടുണ്ട് വരാം. ഓക്കെ, പിന്നെ ഹെൽമെറ്റ് എടുത്തു, റൈഡിങ് ഗ്ലൗ എടുത്തു. ന്യൂ ഇയർ ആയിട്ട് എൻ്റെ ടു ട്വൻറ്റി എൻ്റെ പൾസർ വർക്ക്ഷോപ്പിലായിരുന്നു, റേ വർക്ക്ഷോപ്പിലായിരുന്നു. ഇനി കാറ് നമുക്ക് ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം പണിയുണ്ട്. ഈ വർഷം എന്തായാലും തുടക്കം കൊള്ളാം അല്ലേ നിധി?
യെസ്.
പിന്നെ ബാഗ് കൊടുത്തിട്ടുണ്ട്, പോയിട്ട് വരാം.
ഓക്കെ.
അതെ, നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. നമ്മൾ കാറില്ലാത്തതുകൊണ്ട് നമുക്ക് വണ്ടി ഇവിടം വരെ എത്തും കേട്ടോ. അത് ഉപകാരമായി. അങ്ങനെ ദേ ഞാൻ ഷോപ്പിലോട്ടെത്തി. അപ്പോൾ ഇവിടുന്ന് കാണിക്കാൻ കുറച്ച് പേരുണ്ട് കേട്ടോ. ഒരു കാര്യം ചെയ്യാം, വെറൈറ്റി ആയിട്ടുള്ള ആൾക്കാരെ മാത്രം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നല്ലൊരു സൈസ് ഒറാൻ്റയാണ് കേട്ടോ. ഇത് കൊള്ളാമല്ലേ?
ബോഡിയിൽ അണ്ടറിൽ വരുന്നത് വൈറ്റാണ്, മുകളിൽ വരുന്നത് ഓറഞ്ച്. സ്പോട്ടഡ് കാറ്റ് ഫിഷ് ആണ് കേട്ടോ. ഇത് നല്ല സൈസ്, ഒരു എട്ട് ഇഞ്ച് വരും. അത് ഒരെണ്ണമല്ല, അതിൻ്റെ അകത്ത് തന്നെ ദേ വേറെയും കിടപ്പുണ്ട്. പിന്നെ വന്നിട്ട് ഇപ്പം കണ്ട നമ്മളെ സ്പോട്ടഡ് കാറ്റ് ഫിഷിൻ്റെ കുഞ്ഞ് സൈസ് കണ്ടോ. ഇത് വന്നിട്ട് നമ്മളെ ഗോസ്റ്റ് ഫിഷ്. നിങ്ങൾ COMMENT ചെയ്യാം കേട്ടോ. ഇത് കൊള്ളാം. നമുക്ക് ഗപ്പി ഇടുന്ന ടാങ്കിലൊക്കെ ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവനെ വാങ്ങിക്കാം. ഇവനെ ഇതുവരെ ഞാൻ മേടിച്ചിട്ടില്ല. ഇടാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. ഇവിടെ വന്നിട്ട് നമ്മളെ ഗൗരാസ്, ഗൗരാസ് നല്ല സൈസ് കേട്ടോ. ഇതിന് കണ്ടിട്ട് ഹണി ഗൗരയെ പോലെ തോന്നുന്നു. പണ്ടേ വരുമ്പോൾ കാണുന്ന നമ്മളെ പാക്കു. അതിപ്പോൾ നല്ല സൈസ് വെച്ചു കേട്ടോ. സൈസും വെച്ച് നല്ല അഗ്രഷനും കാണിക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഡാമേജൊക്കെ മാറി അവൻ നല്ല ആക്റ്റീവായി. ദേ ഈ സെക്ഷൻ മുഴുവനും ഫൈറ്റേഴ്സാണ് കേട്ടോ. എനിക്ക് ഈ ഫൈറ്ററിൽ ദേ ഇവനെ ഇഷ്ടപ്പെട്ടു, ഈ ബ്ലൂവിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു, എൻ്റെ യെല്ലോ ഇവനെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഏ അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇവിടെ വന്നിട്ട് ഫീഡാണ് കേട്ടോ. ഇത് ഇതിൽ നിന്ന് കുറച്ചെടുക്കണം നമുക്ക്, ദേ അതിൽ നിന്ന് എടുക്കണം, ദോ അവിടെ നിന്ന് എടുക്കണം. ഫീഡാണ് ഇതെല്ലാം. കാരണം ഫീഡ് നമുക്കിപ്പോൾ ഇല്ല, തീർന്നു. അപ്പോൾ ഫീഡ് എടുക്കാനാണ് മെയിനായിട്ട് വന്നത്. അപ്പോൾ ഫീഡിൻ്റെ കൂടെ കുറച്ച് ആൾക്കാരെയും കൂടി നമുക്ക് സെലക്ട് ചെയ്ത് എടുത്തിട്ട് പോകാം. നമുക്കിനി അപ്പുറത്തോട്ട് പോകാം. ബാ. നമ്മുടെ സീബ്രാസ് കണ്ടോ, തീരെ കുഞ്ഞുങ്ങൾ. ദേ നമ്മളെ വിഡോസ് കിടക്കുന്നു, നൈസല്ലേ. നമ്മളെ ഗപ്പീസ് കിടക്കുന്നു നോക്കിയേ, കൊള്ളാല്ലേ ഇവനൊക്കെ. ഇതിനൊക്കെ നമുക്ക് ടാങ്കിലോട്ട് മേടിക്കണം കേട്ടോ. നിങ്ങൾ പറ കേട്ടോ എന്തൊക്കെ മേടിക്കണമെന്ന് നമ്മുടെ ടാങ്കിലോട്ട്. ഇതിന് ജസ്റ്റ് ഒരു സാമ്പിൾ പോലെ എടുക്കുന്നതേ ഉള്ളൂ. നമുക്ക് ഓരോ ഷോപ്പിൽ നിന്ന് ഓരോരോ കുറച്ച് വെറൈറ്റീസ് വീതം എടുക്കാം. അതിൻ്റെ അകത്ത് മൊത്തം നമുക്ക് വെറൈറ്റീസ് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് കാണാനും പറ്റും എല്ലാവരും. പോളാർ പാരറ്റ് ഫിഷാണ്, കൊള്ളാമല്ലേ. അതിൻ്റെ ഫേസ് ഇരിക്കണം നോക്കിക്കേ, നൈസ്. ഓസ്കാറിൻ്റെ ഒരു വലിയ സൈസ് നമ്മുടെ സബ്സ്ക്രൈബറിന് വേണ്ടി ഞാൻ വാങ്ങിച്ച് നമ്മൾ ടാങ്കിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കയറി കണ്ടു നോക്കുക കേട്ടോ. നല്ലൊരു ഇതൊന്നും അല്ല സൈസ്, നല്ല ഏകദേശം ഒരു പത്ത് ഇഞ്ചിന് പ്ലസ് വരുന്നതാണ്. നമ്മുടെ സബ്സ്ക്രൈബറിന് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി വാങ്ങിയ ഓസ്കാറാണ്. ഇത് മുഴുവനും നമ്മളെ മോളീസ്. ഇവിടെ കുറച്ച് കോഴിക്കാർപ്പിൾ കിടപ്പുണ്ട്. നമ്മളെ മിൽക്കി വൈറ്റ് ആണ് കേട്ടോ. ഇത് കൊള്ളാം. നമുക്ക് ഇവരെ കുറച്ച് നേരം എടുക്കാം അല്ലേ. ഓ ഇവരെയും കൂടി ഒരു പതിനഞ്ചെണ്ണം എടുത്ത് വെച്ച് അതിൽ തന്നെ ഇട്ടിരുന്നാൽ മതി.
ഇതിലിട്ടാ മിക്സ് ചെയ്തെടുക്കാമല്ലോ.
ഓ മിക്സ് ചെയ്തെടുക്കാം, മിക്സ് ചെയ്തെടുക്കാം. അതെ, നമ്മൾ ഒരു ലോഡ് ഫീഡും എടുത്തു. പിന്നെ നമുക്കുള്ള കോഴിക്കാർപ്പുകളും എടുത്തു. കോഴിക്കാർപ്പുകൾ കുറച്ച് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അത് വീടെത്തിയിട്ട് കാണിച്ചു തരാം. നമ്മുടെ ബാഗിൻ്റെ അകത്ത് മുഴുവൻ നമ്മൾ ഫിഷസിനെ കയറ്റി. കൊള്ളാം കേട്ടോ. എനിക്ക് തോന്നുന്നു കാറിനേക്കാട്ടി എളുപ്പം നമ്മൾ ആ ബൈക്ക് തന്നെയാണ്. ഒന്നാമത്തെ കാര്യം നമുക്ക് ഇവിടം വരെ വണ്ടി വരും. രണ്ടാമത്തെ കാര്യം നമ്മുടെ റോഡ് പണി നടക്കുന്നത് കൊണ്ട് ഭയങ്കര റഷാണ്. ബൈക്കായപ്പോൾ പെട്ടെന്ന് എത്തി, ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് ഇവിടെ എത്തി. കാറാണെങ്കിൽ ഒരു മണിക്കൂർ കൂടുതലെടുക്കും. നമുക്ക് വീടെത്തിയിട്ട് കാണാം. ഓക്കെ, നമ്മൾ വെള്ളമൊക്കെ നിറയ്ക്കാൻ വേണ്ടി ഇട്ടു. വെള്ളമൊക്കെ ഏകദേശം നിറഞ്ഞു കേട്ടോ. അതോ എല്ലാവരും വന്ന് അവിടെ സൈഡിൽ വന്ന് നിൽപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നോ എന്താ നമ്മൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നതെന്ന്? ആ സമയം എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ബാഗ് ആദ്യം ഇറക്കി വെക്കട്ടെ.
ഓക്കെ, ഈ ടാങ്കിലെ ആ കവറിങ് ഒന്ന് മാറ്റട്ടെ. ഇത് കുറച്ച് സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്ത് വെച്ചത്. ഇത് ഇതെടുക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയാണ് കേട്ടോ. ആ ഓ ഒറാൻഡേ ഇട്ടു. ഒറാൻഡേ ഇപ്പോൾ ഒരു ഇവിടെ ഒരാൾ, അവിടെ ഒരു മൂന്നാല് പേര്, അത്രേ ഉള്ളൂ കേട്ടോ. ബാക്കി അപ്പം നിങ്ങൾ വിചാരിക്കും ചത്തുപോയതാണെന്ന്. ചത്തുപോയതല്ല, അത് ഞാൻ പിടിച്ച് നമ്മളെ പീക്കോക്കിന് ഫീഡായിട്ട് കൊടുത്തതാണ്. അവർക്ക് ഫീഡായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫിഷായിരുന്നു കേട്ടോ.
ഒന്ന്
ഒരു ടെസ്റ്റായിട്ട് ഇട്ട് നോക്കിയതാണ്. എന്തായാലും അത് സക്സസ് ആയി. പിന്നെ വെള്ളത്തിനൊന്നും വേറെ കുഴപ്പമൊന്നും ഇല്ല, കാരണം അവർ ഡെഡ് ആയിട്ടില്ലല്ലോ, അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. പുതിയതായിട്ട് നമ്മൾ മേടിച്ചിട്ടുണ്ടെന്ന ആൾക്കാരെല്ലാവരും നമ്മൾ ഈ ടാങ്കിലോട്ടാണ് കേട്ടോ റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം ആൾക്കാർ കുറച്ച് കുഞ്ഞാണ്. സത്യം പറഞ്ഞാൽ ടൂ വീലറിൽ പോകുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. കാരണം പോയിട്ട് പെട്ടെന്ന് തിരിച്ചെത്താൻ, ബ്ലോക്ക് ചെയ്യപ്പെടൂല. പിന്നെ നമ്മളെ റോഡൊക്കെ ഇപ്പോൾ ബ്ലോക്ക്ഡ് ആണ്. ദേ ഇത് ഒരു സെറ്റ്. ദേ ഇത് നമ്മുടെ ഫീഡ്. എൻ്റെ അമ്പ എത്ര പേരാന്ന് നോക്കിയേ, വലിയ സൈസ് കേട്ടോ. ഈ വലിയ സൈസ് ഞാൻ തപ്പി നടക്കുകയായിരുന്നു. അപ്പോൾ ബാ നമുക്ക് ഓ ഇതിലെല്ലാം ഉണ്ട്, മിൽക്കിയും നോർമലും എല്ലാം ഉണ്ട്.
ഇതിലെല്ലാം ഉണ്ടാ മിൽക്കി?
ഇൻട്രോയിൽ ഞാനൊരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സർപ്രൈസ് എന്താണെന്നല്ലേ, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇവരൊക്കെ ഒന്ന് പൊട്ടിച്ച് റിലീസ് ചെയ്തോട്ടെ. റിലീസ് ചെയ്യുമ്പം നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണുക. നമ്മൾ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു ടർട്ടിലിനെ ഗിവ് അവേ ആയിട്ട് തരുമെന്ന്. അപ്പോൾ അതിന് മുന്നേ അപ്പോൾ ഈ കോഴിക്കാർപ്പിൽ ഏതെങ്കിലും ഒരു പെയർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഒരു പെയർ നിങ്ങൾക്ക് എന്തായാലും ഞാൻ അയച്ചു തരാം കേട്ടോ. ആർക്കെങ്കിലും ഒരാൾക്ക് ഞാൻ അയച്ചു തരാം. ഓരോ മാസം ഓരോന്നും തരണമെന്നാണ്. അപ്പോൾ ഇന്ന് ഈ മാസം ഞാൻ ഇതാണ് വാങ്ങിച്ചത്. ഇനി എന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ അല്ല, അത് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് അതും നിങ്ങൾക്ക് തരാം. അപ്പോൾ ഇതിൽ നമുക്ക് രണ്ട് പേര് ഡെഡ് ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതുകൊണ്ട് പൊട്ടിച്ചിട്ട് വരാം, അല്ലെങ്കിൽ ഡെഡ് ആവാൻ ചാൻസ് കൂടുതലാണ്.
ഓക്കെ,
ബാ, അപ്പോൾ നമ്മൾ ഫീഡ് ഇടുന്നത് ഇതിൻ്റെ അകത്താണ് കേട്ടോ. ഡെഡായ ആൾക്കാരെ നമുക്ക് ഇതിലോട്ട് പിടിച്ചിട്ട് കൊടുക്കാം. കാരണം ഇപ്പം ഡെഡായ ആൾക്കാരെ തിന്നാനും ഇവിടെ ആൾക്കാരുണ്ട്. പണ്ട് പീക്കോക്ക് മാത്രമേ ലൈവ് തിന്നാൻ ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ലൈവ് തിന്നാൻ ഇഷ്ടംപോലെ പേരാ. അത് ചത്തതും ചാവാത്തതും എല്ലാം തിന്നും. അത് ആരൊക്കെയാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത ഒരാളും കൂടി ഇതിൻ്റെ അകത്ത് എക്സ്ട്രാ വന്നിട്ടുണ്ട്. അത് വീഡിയോയിലൊന്നുമല്ല, നമ്മുടെ ഏതെങ്കിലും വാട്ടർ ടാങ്ക് ഒരു ദിവസം വറ്റിക്കാം. വറ്റിക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതേ ഒരാൾ, ഇതൊരാൾ ചത്തതാണ് കേട്ടോ.
ആർക്കും വേണ്ട, വയറ് നിറഞ്ഞു.
ഓ ചിക്കൻ നല്ല രീതിയിൽ കയറിയതല്ലേ അവരെ. ബാ, അപ്പം ഇവരെ അങ്ങ് ഓ ഒരാളല്ല, ഒന്നിൽ കൂടുതൽ പേര് ഡെഡായിട്ടുണ്ടോ? കുഞ്ഞുങ്ങളെ ഡെഡായിട്ടുണ്ട്.
ആമയ്ക്ക് കൊടുക്കും.
ആ ആമയ്ക്ക് കൊടുക്കാം. ഓക്കെ, അവൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ ആദ്യം.
അവനെ നമുക്ക് കുളത്തിൽ.
ഓ ഒരു ഒരു ഫീഡാണ് കേട്ടോ. ഇതേ എന്ത് സൈസാന്ന് നോക്കിക്കേ പീക്കോക്കിന് കൊടുക്കുന്നത്. ഓ
നമ്മളിത് സാധാരണ വേറൊരു ആയിരുന്നു കൊടുത്തോണ്ട്.
അതെ, നമ്മളെ ഗാർഡനായിരുന്നു. അപ്പോൾ അതെ, ആളെ അങ്ങ് തിരിച്ച് വിട്ടേക്കാം.
തട്ടിപ്പോയി.
ഓക്കെ, ഇവിടെ ഒരു ലാസ്റ്റ് ഹോപ്പായിട്ട് ഇവിടെ പേൾ ഗ്രാസ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകാനാട്ടോ. അതും പോവുകയാണെങ്കിൽ, ഫ്ലോപ്പ് ആവുകയാണെങ്കിൽ ഇതെന്തായാലും ഞാൻ വിചാരിച്ചു മണൽ എന്തെങ്കിലും ഇട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇതിൻ്റെ വീഡിയോ ചാനലിൽ വരും കേട്ടോ. അത് ആളെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ടൈമില്ല, അതുകൊണ്ടാണ് നമുക്ക് എല്ലാം കൂടി ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നമുക്ക് എടുത്ത ഫീഡ്, ഡെഡായ ഫീഡ് ദേ നമ്മൾ ആമ അവന് കൊടുക്കാം. അവൻ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, പിടിക്കുന്നുണ്ട്. ഓ എൻ്റെ അമ്പോ, ടെമ്പറേച്ചറൊക്കെ ഇപ്പോൾ ടാലി ആയി കാണും. അത് ദേ ഇങ്ങോട്ട് മാറ്റാം എല്ലാവരും. നമ്മളിപ്പം വെച്ചേക്കുന്ന ഒരു ടാങ്കിൻ്റെ പുറത്താണ്. ഈ ടാങ്കിലോട്ടുള്ള ആൾക്കാരെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർ മിക്കവാറും ഉടനെ വരും. ഓ, ഇത് കൊള്ളാം കേട്ടോ. കുറച്ച് വെള്ളം കുറച്ച് കളയട്ടെ. ഓക്കെ, അപ്പോൾ അതെ നമ്മൾ കൊണ്ടുവന്ന ആൾക്കാരെല്ലാവരെയും ഒരുമിച്ച് അങ്ങ് ഒഴിച്ചേക്കാം. Okay, nice. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും കുഞ്ഞ് സൈസ് എടുത്തതെന്ന്. കാരണം നമ്മളെ ഈ ടാങ്ക് നമ്മളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തായാലും നമ്മൾ കുഞ്ഞന്മാരെ തൽക്കാലം ഇടുന്നുള്ളൂ. വലിയ ആൾക്കാരെ നമ്മൾ മേടിക്കുന്ന മൊത്തം ഇതിൻ്റെ അകത്തിടും. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, പല കളേഴ്സിലാണ് കേട്ടോ. ദേ ഇവരൊക്കെ നമ്മളെ മിൽക്കി വൈറ്റ് വരുന്നതെല്ലാം വെയിൽ ടൈൽസ് ആണ് കേട്ടോ. ഇത് വെയിൽ ടൈലാണ്.
എല്ലാം ഇല്ല.
ആ, എല്ലാം ഇല്ല, ചിലതൊക്കെ വെയിൽ ടൈലാണ് കേട്ടോ. ഇങ്ങോട്ട് വാടാ. ദേ ഇത് വെയിൽ ടൈലാണ്. കുറച്ച് വലുതാവുന്ന സമയത്ത് നമുക്ക് ഇവരെ ഇവിടുന്ന് പിടിച്ച് നേരെ ഇതിൻ്റെ അകത്തേക്ക് മാറ്റാം. ഓക്കെ, കാരണം ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റും, എല്ലാവരും കാണാനൊക്കെ പറ്റും. അപ്പം നിധി ദേ ഓരോരുത്തരായിട്ട് എടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങോട്ട് മാറ്റാം. പിടിച്ചോ, ഇത് പിടിച്ചോ, അവിടെ പിടിച്ചോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ദേ ഇതിൽ ഏതെങ്കിലും ഒരു ഫിഷിനെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് COMMENT ചെയ്യാം കേട്ടോ. ഏതായാലും കുഴപ്പമില്ല, നിങ്ങൾ പറഞ്ഞാൽ മതി. ഒരു പെയർ നിങ്ങൾക്ക് തരാം കേട്ടോ. അതാരെയാണോ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ആ ഒരാൾക്ക് തരാം. ഓക്കെ, അപ്പോൾ ദേ നിധി ഒരാളെ എടുത്തു വിട്ടേക്ക്. നമ്മളെ പീക്കോക്കിനെ പോലെയുണ്ട്. ആദ്യമായിട്ട് വിടുകയാണ് കേട്ടോ. അതെ, നൈസ്. ഇവരെടുത്തു. ഓക്കെ, ഓ അതെ നിധിയുടെ കൈ നിറച്ച് ആൾക്കാർ. ഓ, നമ്മളെ മിൽക്കിയും നമ്മളെ കോയും എല്ലാം പോയി. ദേ അടുത്തൊരു സെറ്റ്. ഓക്കെ, ദേ വിടുന്നു. എല്ലാവരും പോയേട്ടോ. ബാക്കി വരുന്നത് എല്ലാത്തിനും ഞാൻ വിടാം കേട്ടോ. ദേ ഇതിൽ ദേ ഈ കളറൊക്കെ നൈസാണ്, നമ്മുടെ ടാങ്കിലുണ്ട് ദേ ഇതൊക്കെ. ഇവരൊക്കെ വലുതാകുമ്പോൾ നല്ല സൂപ്പർ ഹെഡായിട്ട് വരും കേട്ടോ ഇവരെയൊക്കെ. ദേ ഇത് കുറച്ച് വെറൈറ്റിയാണ്. അതെ, അവർക്ക് ഇച്ചിരി ഗ്ലേസിങ് ഉള്ളതാണ് ബോഡിയിൽ. ദേ ഇവൻ നമ്മുടെ ടാങ്കിലുണ്ട്. അടിപൊളി. അപ്പം ഇവരെല്ലാവരും ഇങ്ങനെ പിടിച്ച് ദേ അടി കൂടെ അവർ പോണ നോക്കിയേ. അപ്പം അതെ ഒരു ഗ്രൂപ്പായിട്ട് അവരങ്ങ് പോവേ കേട്ടോ. ഞാനിവരെ കുറേ നേരമായിട്ട് പിടിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. ദേ ഇവരിങ്ങനെ ബൾക്കായിട്ട് പിടിച്ച് അങ്ങ് ഇട്ടേക്കാം. ദേ ഇവരെ റിലീസ് ചെയ്യണേ. പോട്രാ. Yes, nice.
യെസ്, അവരത് അങ്ങെത്തി. വാ വാ വാ, ഈ സൈഡ് വാ, ഈ സൈഡ് വാ, എല്ലാവരും ഈ സൈഡ് വാ. ഓ, നല്ല ഓട്ടമാണല്ലോ. ഇവരെയൊക്കെ ഇനിയിപ്പോൾ ഈ ടാങ്കിൽ നിന്ന് പിടിക്കുന്നതാണ് പാട്. കുറച്ച് വലുതാകുമ്പോഴല്ലേ നമ്മൾ പിടിക്കുകയുള്ളൂ. നമ്മളെ ബാക്കി ആൾക്കാരെ റിലീസ് ചെയ്യുകയാണ്. യെസ്, ഓക്കെ, നമ്മളെ ആൾക്കാർ, നമ്മളിപ്പോൾ വിട്ട ആൾക്കാർ. ഓ നൈസ് അല്ലേ? എത്ര പേരാ നോക്കിക്കേ, അടിപൊളി, സൂപ്പറായിട്ടുണ്ടല്ലേ. നിനക്കിതിൽ ഏതാ ഇഷ്ടപ്പെട്ടെ?
വൈറ്റ്.
വൈറ്റ് ഐസ്. അപ്പോൾ മിൽക്കിയാണ് കേട്ടോ എനിക്കും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഒരുപാട് എടുക്കാത്ത വെച്ചാൽ നമ്മൾ ഈ ടാങ്ക് നമുക്ക് ഒരുപാട് വെറൈറ്റീസിനെ കൊണ്ടിട്ട് നമുക്ക് ഫുള്ളാക്കണം, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തേക്കുന്നത്. പിന്നെ എയറേഷനൊക്കെ ചിലപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. എയറേഷനൊന്നും ഇട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. കാരണം ഇപ്പം തന്നെ അവരത് മുകളിൽ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്തായാലും നിങ്ങൾ COMMENT ചെയ്യുക. പിന്നെ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് നമ്മൾ ഈ ചാനലിൽ വരും. ഇനി കുറച്ചും കൂടി അപ്ഡേഷൻസ് ഒക്കെ ഇതിൻ്റെ അകത്ത് വരുത്താനുണ്ട്. എന്നിട്ട് വേണം നമുക്ക് ബേർഡ്സിനും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കും. ഇതൊരു നല്ല നല്ല വീഡിയോസിന് ചാനൽ SUBSCRIBE ചെയ്യുക. അതിനൊരു വീഡിയോ ഒന്ന് LIKE ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ നമ്മൾ ഗീവ് അവേ ഒക്കെ ഉടനെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ടർട്ടിലിനെ തരുന്ന എല്ലാം വീഡിയോ നമ്മളെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.